ഒരുപാട് ഫ്രണ്ട്സൊക്കെ ഉണ്ടായിരുന്നതാണ്. അതിൽ വിശ്വസിക്കാൻ പറ്റുന്ന ഒരു കൂട്ടുകാരനും ഉണ്ടായിരുന്നു. അവന്റെ അടുത്തായിരുന്നു ഞാൻ എന്റെ എല്ലാ രഹസ്യങ്ങളും പറഞ്ഞിരുന്നത്. ഒരു ദിവസം ഞങ്ങളിടയിൽ ചെറിയൊരു ഇഷ്യൂ ഉണ്ടായപ്പോൾ ഞാൻ അവനോട് പറഞ്ഞൊരു രഹസ്യം അവൻ എല്ലാവരും മുന്നിലും പറഞ്ഞു. അതവൻ ജയിക്കാൻ വേണ്ടി ചെയ്തതാണ്. പക്ഷെ അതെനിക്ക് ഒരുപാട് വിഷമമായി. ഞാൻ ഒരിക്കലും അവനിൽ നിന്ന് അത് പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല. ഞാൻ അവനെ വിശ്വസിച്ചല്ല അത് പറഞ്ഞത്.
അഞ്ചു വണ്ണപ്പൂവേ താലേലോ ലാലി നക്ഷത്രപ്പൂവേ കാത്താവാരേ കാപ്പാവാരേ ഏങ്കാതെ.
അന്ന് ഞാൻ മനസ്സിലാക്കിയതാണ്, ലോകത്ത് നമ്മളെക്കാൾ നമ്മളെ രഹസ്യങ്ങൾ സൂക്ഷിക്കാൻ മറ്റാർക്കും പറ്റില്ല.
വെടി നടി വെടി നടി പടുക്കുഴി പടുക്കുഴി.